ഇന്നത്തെ നമ്മുടെ കുർത്തീസിൻ്റെ കളക്ഷൻ ആട്ടോ ഇത്. ഇന്നത്തെ നമ്മുടെ കുർത്തീസ് എന്ന് പറഞ്ഞാൽ കോട്ടൺ ഹാൻഡ് കോട്ടണിൽ ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസും അതുപോലെ തന്നെ സെമി സിൽക്ക് മെറ്റീരിയലിൽ അജ്രക്ക് മെറ്റീരിയൽ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത്, അതായത് മിറർ വർക്കും കട്ട് ബീഡും ഒക്കെ യൂസ് ചെയ്ത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തീസാട്ടോ. നമ്മൾ റെഡി സ്റ്റോക്കിലാണ് ഇന്നത്തെ കുർത്തീസ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുന്ന കുർത്തീസ് ഇന്ന് തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്യുന്നതായിരിക്കും. നിർബന്ധമായിട്ടും എക്സിക്യൂട്ടീവ്സിനോട് നിങ്ങൾ പാക്കിംഗ് പിക്ക് വാങ്ങേണ്ടതാണ്. നമുക്കിനിയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തീസാണ് ഈ സമ്മർ സീസണിന് പറ്റിയത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ നോക്കാം. Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളക്ഷൻസ് ആട്ടോ. അതായത് കോട്ടണിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ സിൽക്ക് മെറ്റീരിയലിനകത്ത് അജ്രക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് ചെയ്ത് മിറർ വർക്കും കട്ട് ബീഡും ഒക്കെ യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത കളക്ഷൻസ് ഉണ്ട്. എല്ലാം അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കേട്ടോ, കോട്ടൺ മെറ്റീരിയൽ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇതേപോലെ നെക്ക് യോക്ക് ഭാഗത്ത് പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണ്. ഞാൻ ക്ലോസർ കാണിക്കാം. ഇതാ ഇതേപോലെ ആട്ടോ വരുന്നത്. നമ്മൾ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ മിറർ വർക്കും അതുപോലെ തന്നെ കണ്ടോ ഇതേപോലെ റെയിൻബോ ബീഡിൻ്റെ വർക്കും ആട്ടോ ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് യോക്ക് കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു ഏകദേശം ഒരു സിക്സ് ആഗ് ഡിസൈൻ ഇല്ലേ, അതേപോലെ ആട്ടോ വരുന്നത്. അതുപോലെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുമ്പോൾ കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ വന്നിട്ട് സ്ലീവ് എൻഡിൽ കണ്ടോ, സ്ലീവ് എൻഡിൽ നമ്മൾ ആ യോക്കിൽ കൊടുത്ത ആ ഒരു സെയിം പാച്ച് വർക്ക് സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. നമുക്കിതിൻ്റെ small to double X L size വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Pure cotton material heavy hand work കൊടുത്തു വരുന്ന ഈ ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു അക്വാ ഗ്രീൻ കളർ ഇല്ലേ, ആ ഒരു ഗ്രീൻ കളറാട്ടോ വരുന്നത്. ഒരു വൈറ്റിൽ ആ ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. റെയിൻബോ ബീഡും മിററും യൂസ് ചെയ്ത് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണ്. താഴേക്ക് വരുമ്പോൾ ഒരു സിക്സ് ആഗ് മോഡൽ ഡിസൈനാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്ലോസർ കാണിക്കാം. ഇതാ ഇതുപോലാണ് ക്ലോസർ വരുന്നത് കണ്ടോ. ഇതുപോലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഒരു ഡയമണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മിററിന് ഔട്ടറിലായിട്ട് സെയിം കളർ തന്നെ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ ഡിസൈൻ വരുന്നത് സിക്സ് ആഗ് ഡിസൈൻ ആട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇതേപോലാണ് ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് വരുന്നതും കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും ആ യോക്കിലെ സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലെ ബാക്ക് സൈഡ് വരുന്നത്. സിക്സ് ഫിഫ്റ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഏകദേശം കലങ്കാരി ഡിസൈൻ ഇല്ലേ, ആ ഒരു മോഡലിലാട്ടോ വരുന്നത്. ഇതേപോലെ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തേക്കാണ്. മെറൂൺ കളർ കലങ്കാരിയിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണ്. ഇതുപോലെ കട്ട് ബീഡും അതുപോലെ മിററും യൂസ് ചെയ്ത് ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണ്. താഴേക്ക് വരുമ്പോഴും കലങ്കാരി തന്നെയാണ്. ബ്ലാക്കിൽ പ്രിന്റ് ആ മോഡലിലാട്ടോ വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നമുക്ക് എന്താ പറയുക സിക്സ്റ്റി ഫൈവ് റുപ്പീസ് മുതൽ നമുക്ക് കോട്ടൺ മെറ്റീരിയൽ ലഭ്യമാണ്. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ അറിയാം ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ യൂസ് ചെയ്താണ് യൂസ് ചെയ്താണ് നമ്മളിത് കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വാഷ് ഫസ്റ്റ് വാഷിൽ കളർ പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. കാരണം ഏറ്റവും കൂടിയ മെറ്റീരിയലാണ് നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരുന്നത്. ഇതെന്നല്ല, ഏത് മെറ്റീരിയലാണെങ്കിലും ഏറ്റവും നല്ല മെറ്റീരിയൽ മാത്രമേ നമ്മൾ കുർത്തീസ് ചെയ്ത് കൊണ്ടുവരാറുള്ളൂ. അഫോർഡബിൾ പ്രൈസ് ആണെന്ന് വെച്ച് മെറ്റീരിയലിന് ക്വാളിറ്റി കുറവൊന്നും ഇല്ല കേട്ടോ. അതിനാണ് എടുത്തു പറയുന്നത്. ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ കേട്ടോ. ഇതേപോലെ മെറൂൺ കളറിൽ ഇതാ ഇങ്ങനെയാണ് ആ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത് ഈ ഒരു രീതിയിലാണ്. അതുപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് ആയാലും കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ വന്നിട്ട് സ്ലീവ് എൻഡിൽ നമ്മൾ യോക്കിൽ കൊടുത്ത ഒരു സെയിം പാച്ച് വർക്ക് സ്ലീവ് എൻഡിൽ കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പം ഇതാ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. Only six fifty, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീനും റോയൽ ബ്ലൂവും കൂടി വരുന്ന കോമ്പിനേഷനിലാട്ടോ വരുന്നത്. പാച്ച് വർക്ക് കൊടുത്ത് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന റോയൽ ബ്ലൂ കളറിലും, റോയൽ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു വയലറ്റ് ചേർന്ന കളറാട്ടോ. താഴേക്ക് വരുമ്പോൾ മെഹന്തി ഗ്രീൻ കളറും ആട്ടോ വരുന്നത്. ക്ലോസർ കാണിക്കാം. ഇതാ ഇതുപോലാണ് വരുന്നത്. ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് ഇതുപോലാണ്. റെഡ് റെഡ് ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മിറർ കൊടുത്തിട്ട് ഔട്ടറിലായിട്ട് റെഡ് കളർ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ് യൂസ് ചെയ്താണ് ഇതിൽ ഫുൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന സമ്മർ സീസണെ പറ്റി അടിപൊളി കോട്ടൺ കലങ്കാരി കുർത്തിയാണ്. ലൈനിങ് വരുന്നത് കോട്ടൺ തന്നെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ്. എയ്റ്റീൻ ഇഞ്ച് ലെങ്തിലാണ് സ്ലീവ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് എന്ന് പറയുമ്പോൾ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിലാട്ടോ കുർത്തി ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലാണ്. അറുന്നൂറ്റി അമ്പത് രൂപ, all Kerala free shipping. Small to double X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് മൊഡാലി സിൽക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന അജ്രക്കിന്റെ പാച്ച് വർക്ക് വെച്ചിട്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ കളർ അജ്രക്കിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ട് നോക്കിയേ, ഇതേപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. ആ ഒരു ഫ്ലവർ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ കട്ട് ബീഡും അതുപോലെ തന്നെ സെൻട്രലായിട്ട് മിറർ വർക്കും മിററും വെച്ചാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ മൊഡാലി സിൽക്കാട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇതേപോലെ ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ലൈനിങ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് എൻഡിൽ ഹാൻഡ് വർക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. അടിപൊളി ഒരു കുർത്തിയാണ്. പ്രൈസ് റേഞ്ചിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. അറുന്നൂറ്റി എൺപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Small to double XL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു അക്വാ ഗ്രീൻ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ നമ്മൾ മെറൂൺ കളർ തന്നെ അജ്രക്ക് കൊടുത്ത് അതിൽ ഹെവി ആയിട്ടുള്ള മിറർ വർക്കും കട്ട് ബീഡും യൂസ് ചെയ്ത് വർക്ക് ചെയ്തിരിക്കുവാണ്. എൻ്റെ എൻ്റെ ക്ലോസർ ലുക്ക് കാണിക്കാം. ഇതാ ഇതേപോലെ ചെയ്തിരിക്കുകയാണ്. അതിൽ മിറർ നമ്മൾ പ്ലാസ്റ്റിക് മിറർ അല്ല കേട്ടോ, ഒറിജിനൽ മിറർ ആട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയുക റിഫ്ലക്ഷൻ ആയിരിക്കും ഇതിൻ്റെ. ഇത്ര അടിപൊളിയായിട്ടാട്ടോ ഈ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ അജ്രക്കിൻ്റെ ആ ഒരു സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. റെഡി സ്റ്റോക്കിൽ വരുന്ന അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. ഓർഡർ എടുക്കുന്ന അന്ന് തന്നെ നിങ്ങൾ സിക്സ് സിക്സ് ഓ ക്ലോക്കിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ പാക്കിംഗ് പിക്ക് വാങ്ങുക. സിക്സ് ഓ ക്ലോക്കിന് തന്നെ ഇവിടുന്ന് ഐറ്റം ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി കളക്ഷൻസ് ആട്ടോ ഞാൻ കാണിച്ചത്. രണ്ട് പാറ്റേണിൽ ഡിഫറെൻറ്റ് മോഡലിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിലേ എന്നൊരു പ്രശ്നം Mithram collection പരിഹരിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ ഇന്നലെ മുതൽ ഉള്ള വീഡിയോയ്ക്കെല്ലാം നമ്മൾ റെഡി സ്റ്റോക്കിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓർഡർ എടുത്ത് ആ ഒരു ടൈമിൽ തന്നെ അന്ന് തന്നെ അവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. എക്സിക്യൂട്ടീവ്സിനെ നിങ്ങൾ തീർച്ചയായിട്ടും പാക്കിംഗ് പിക്ക് വാങ്ങേണ്ടതാണ്. ഇന്നത്തെ ആറു മണിക്ക് മുമ്പുള്ള ഓർഡേഴ്സ് എല്ലാം ആറു മണിക്ക് ഇവിടുന്ന് പാഴ്സൽ അയക്കുന്നതായിരിക്കും. അതിനുശേഷം വരുന്ന ഓർഡേഴ്സ് നാളെ ആറു മണിക്ക് പാക്ക് പാഴ്സൽ അയക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെഡി സ്റ്റോക്കിലായതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ എത്ര ദിവസം മുൻപുള്ള വീഡിയോയിലെ കുർത്തീസ് നിങ്ങൾ എൻക്വയറി ചെയ്താലും നമ്മൾ ചെയ്ത് തരുമായിരുന്നു. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അതാവ് ദിവസത്തെ വീഡിയോയിലെ കുർത്തീസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തന്നെയുമല്ല അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഈവനിങ്ങിൽ നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. സെവൻ തേർട്ടിക്കാണ് വീഡിയോ. ഈവനിങ്ങിലത്തെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, കുറച്ച് കുർത്തീസ് കുറച്ച് കസ്റ്റമേഴ്സിന് കിട്ടാനുണ്ട്. എനിക്കറിയാം പെൻഡിങ്ങിൽ നിൽക്കുന്ന കുറച്ച് കുർത്തീസ് ഉണ്ട്. നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട. പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാവരുടെ ഐറ്റംസ് നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും കിട്ടുന്നതായിരിക്കും. പെൻഡിങ് എന്നുള്ളൊരു പ്രോബ്ലം നമ്മൾ ഫുള്ളായിട്ട് പത്ത് ദിവസത്തിനുള്ളിൽ സോൾവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഇന്നലെ മുതലുള്ള കുർത്തീസ് എല്ലാം റെഡി സ്റ്റോക്ക് ആണ്. വീണ്ടും വീണ്ടും പറയുന്നത് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. അതുപോലെ തന്നെ ഗീവവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. ഗീവവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിൻ്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഗീവവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം സെവൻ തേർട്ടിക്ക്. Thank you.